എല്ലാ ഗുരുക്കന്മാരും ഗുരുക്കന്മാരല്ല. നിങ്ങളൊരു ഗുരുവിനെ തിരഞ്ഞെടുക്കുമ്പോൾ ആ ഗുരുവിൻ്റെ ഗുരു ആരാണെന്ന് ആദ്യം നിങ്ങൾ മനസ്സിലാക്കണം. തെറ്റായ ഗുരു ഒരു പോയിസണ് തുല്യം. ഇപ്പോൾ ലാഹിരി മഹാശയ ബാബാജി നേരിട്ട് ദീക്ഷ കൊടുത്തതാണ്. രണ്ടേ രണ്ട് മിനിറ്റ് കൊണ്ട് ഒരു ഗുരുവിന് മാറ്റാൻ പറ്റുന്നൊരു പ്രശ്നമായിരുന്നു. 3 വർഷം ഈ പാവപ്പെട്ട അങ്കിള് മരുന്നും കഴിച്ച് ഈ പറയുന്ന ബോധമില്ലാത്തൊരു ഗുരുവിൻ്റെ അടുത്ത് പോയത്. ഗുരുവിനെ ചോദ്യം ചെയ്താൽ മാത്രമാണ് നിങ്ങൾക്ക് മുന്നോട്ട് പോകാനുള്ളൂ. അല്ലാതെ ഗുരു പറയുന്നത് വിഴുങ്ങാൻ വേണ്ടി നിങ്ങളിരുന്ന ഗുരു എന്തും പറഞ്ഞാൽ, അതായത് ശങ്കരാചാര്യർക്ക് യോഗ്യത ഉള്ളത് കൊണ്ടാണ് കനകദുർഗ സ്വർണ്ണവേദി കൊടുത്തത്. നമ്മൾ നമ്മുടെ എനർജി ഉപയോഗിച്ച് മൂലാധാരത്തിൽ നിന്ന് നമ്മൾ ഉയരുന്നതിൻ്റെ പോലെ തന്നെ നമുക്ക് താഴത്തോട്ട് വരാനും പറ്റും. വളരെ മൈന്യൂട്ടായിട്ടൊരു സിദ്ധി ലഭിച്ച ഈ അങ്കിള് ഇപ്പോൾ ഒരു മാനസിക രോഗിയായിട്ട് മാറി. യൂട്യൂബിൽ കാണുന്ന ഒരു മെഡിറ്റേഷൻസും ചെയ്യാതിരിക്കുക.
നമ്മൾ പോസിറ്റീവായിട്ടുള്ള ഒരുപാട് ഗുരുക്കന്മാരുടെ കാര്യങ്ങൾ പറഞ്ഞു. പക്ഷേ ഈ ഗുരുക്കന്മാരെ നോക്കുമ്പോൾ നെഗറ്റിവിറ്റിയുള്ള അല്ലെങ്കിൽ ഒന്നും അറിയാത്ത ഗുരുക്കന്മാർ, എന്തൊക്കെയോ ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുക്കുന്ന ഒരുപാട് ഗുരുക്കന്മാരുണ്ട്. ഇവരുടെ അടുത്ത് പോയി, ഒരു നെഗറ്റീവ് ഗുരുവിൻ്റെ അടുത്ത് പോയി ഇവർ പഠിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ദീക്ഷ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് എന്തായിരിക്കും സംഭവിക്കുന്നത്?
നല്ല ക്വസ്റ്റ്യൻ. ഒന്നാമത്തെ കാര്യം മനസ്സിലാക്കിക്കോ, എല്ലാ ഗുരുക്കന്മാരും ഗുരുക്കന്മാരല്ല. എല്ലാ അറിവുകളും പറഞ്ഞു തരുന്ന ആളുകളും ഗുരുക്കന്മാരല്ല. നമുക്ക് പല അറിവുകളും പുസ്തകത്തിൽ നിന്ന് കിട്ടാം. ആ പുസ്തകത്തിൽ നിന്ന് കിട്ടുന്ന പല കാര്യങ്ങളും വളരെ വ്യത്യസ്തമായ രീതിയിൽ അവതരിപ്പിച്ചാൽ അത് ഗുരുവിലോട്ട് കൺവേർട്ടുമാവുന്നുള്ള നമ്മുടെ ബോധമുണ്ടല്ലോ, അത് വളരെ തെറ്റാണ്. നിങ്ങൾ ആദ്യം വളരെ ബേസിക്കായിട്ടൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ തെറ്റായ ഒരു ഗുരുവിനെ തിരഞ്ഞെടുത്താൽ അത് നിങ്ങളുടെ ജീവന് തന്നെ ഭീഷണിയായിട്ട് ഉള്ള വസ്തുവാണ്. തെറ്റായ ഗുരു ഒരു പോയിസണ് തുല്യമോ. ആ പോയിസൺ എങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു എനർജി ബേസ്ഡ് പോയിസണാണ്. അതായത് ഈ ഗുരുവിന് ഒരു തരത്തിലുള്ള അനുഭവം ഉണ്ടാവണമെന്നില്ല. ഈ ഗുരു എന്തൊക്കെയോ ചെയ്ത് ആരൊക്കെയോ പറഞ്ഞു കൊടുത്ത് അല്ലെങ്കിൽ ഏതൊക്കെയോ ഗുരുക്കന്മാരുടെ അടുത്ത് പോയിട്ട് എന്തൊക്കെയോ കണ്ട് കേട്ടും പഠിച്ച് നമുക്ക് പറഞ്ഞിരുന്നു. നമുക്ക് ചെയ്ത് കഴിയുമ്പോൾ അതിനൊരു ചെറിയൊരു ഹാലൂസിനേഷനോ മറ്റെന്തെങ്കിലും കാര്യങ്ങളൊക്കെ വർക്കൗട്ട് ആയിരിക്കും എന്ന് പറയുന്നത് ഗുരു ആവണം നിർബന്ധമില്ല. കാരണം എന്താണെന്ന് പറഞ്ഞാൽ തെറ്റായ ഗുരുക്കന്മാരുടെ അടുത്ത് പോയിട്ട് ഈ പറയുന്ന ചക്രകളിൽ ഇഷ്യൂ വന്നിരിക്കുന്ന, എനർജി ബേസിൽ ഇഷ്യൂ വന്നിരിക്കുന്ന, മരണത്തിൻ്റെ വക്കത്ത് പോയിരിക്കുന്ന, സൂയിസൈഡ് ടെൻഡൻസി ഉള്ള സോൾ ഇഷ്യൂ, നെഗറ്റീവ് സോളുകൾ അറ്റാക്ക് ചെയ്യുന്ന ഒരുപാട് മനുഷ്യരെ ഒരുപാട് ഞാൻ കാണുന്ന അവരോടെല്ലാം ഞാൻ പറയും, നിങ്ങൾ എന്ത് കണ്ടിട്ടാണ് ഇത് ചെയ്യുന്നത്? അപ്പോൾ അവർ പറയുന്ന അല്ല സാറേ, അത് എല്ലാവരും കൂടി പോയപ്പോൾ ഈ എല്ലാവരും കൂടി എവിടേക്ക് ഓടിച്ചെല്ലുന്നു എന്ന് നോക്കിയിരിക്കുക ഒരു കൂട്ടം ആളുകൾ. ആൾക്കൂട്ടം എവിടെ വരുന്നു അവിടെ എന്തോ ഉണ്ട്, അല്ലെങ്കിൽ അത് സത്യമാണെന്ന് വിശ്വസിക്കുന്ന അല്ല. നിങ്ങളൊരു ഗുരുവിനെ തിരഞ്ഞെടുക്കുമ്പോൾ ആ ഗുരുവിൻ്റെ ഗുരു ആരാണെന്ന് ആദ്യം നിങ്ങൾ മനസ്സിലാക്കണം. അത് നിങ്ങൾക്ക് ചോദിക്കാൻ പറ്റണം. അപ്പം ചില ആളുകൾ പറയും എനിക്ക് ഗുരുവില്ല, എനിക്ക് മറ്റേ സ്വപ്നത്തിൽ ആരോ വന്നു, എനിക്ക് മറ്റേ അവിടെ ഇവിടെ നിന്ന് ആരോ വന്നു, അങ്ങനെ ഇങ്ങനെ ആളുകൾ വന്ന ആളുകളെ ഒന്നും നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല. അത് ആദ്യം മനസ്സിലാക്കിക്കോ. ഇപ്പോൾ ഒരു ഉദാഹരണം പറയട്ടെ. ഇപ്പം ഞാൻ എന്ന് പറയുന്ന വ്യക്തി എനിക്ക് സ്വപ്നത്തിൽ ബാബാജി വന്ന് ദീക്ഷ തന്നു എന്ന് കരുതുക. അങ്ങനെ ദീക്ഷ കൊടുത്ത ഒരുപാട് മനുഷ്യരുണ്ട്, അത് ആദ്യം മനസ്സിലാക്കിക്കോ. അങ്ങനെയുള്ള മനുഷ്യരെ നിങ്ങൾക്ക് കണ്ടെത്താൻ പറ്റില്ല എന്നുള്ളതിൻ്റെ അപകടം. അങ്ങനെയുള്ള മനുഷ്യരെ ഒരിക്കലും നമുക്ക് അവൈലബിൾ ആയിട്ട് ഇരിക്കില്ല. അവരൊരിക്കലും നമുക്ക് ഈ പറയുന്ന രീതിയിൽ നമുക്ക് കാണാൻ പറ്റില്ല. അതൊക്കെ വളരെ ഹിഡൻ ആയിട്ടുള്ള അവരുടെ വർഷങ്ങളോളം പ്രോസസ്സുകൾ കഴിഞ്ഞിട്ടാണ് ഇവർ പുറത്തു വരുള്ളൂ. ഇപ്പോൾ ലാഹിരി മഹാശയ ബാബാജി നേരിട്ട് ദീക്ഷ കൊടുത്തതാണ്. ബാബാജിയാണ് ഉപദേശം കൊടുക്കുന്നത് ക്രിയായോഗിയിൽ. അദ്ദേഹം കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് പിന്നീടാണ് പുറത്തു വരുന്നത്. അതുവരെ ഈ പ്രോസസ്സിലൂടെ കടന്നു പോയത് എന്ന് പറഞ്ഞു എന്താണെന്ന് പറഞ്ഞാൽ, തെറ്റായ ഒരു ഗുരുവിൻ്റെ അടുത്ത് നമ്മൾ ചെല്ലുന്ന സമയത്ത് ഗുരു ആരാന്ന് ചോദിക്കണം, പരമ്പര എന്താണെന്ന് ചോദിക്കണം, ചെയ്തിരിക്കുന്ന പ്രോസസ്സുകൾ എന്താണെന്ന് ചോദിക്കണം, ആ ഗുരുവിൻ്റെ അബണ്ടൻസ് എന്താണെന്ന് മനസ്സിലാക്കണം, ആ ഗുരുവിനെ മേലെ നിങ്ങൾക്ക് സെൻസ് ചെയ്യാൻ പറ്റണം, ആ ഗുരുവിനെ നിങ്ങൾ ഉറപ്പായിട്ടും ചോദ്യം ചെയ്യണം. മനസ്സിലാവുന്നില്ല? ഗുരുവിനെ ചോദ്യം ചെയ്താൽ മാത്രമാണ് നിങ്ങൾക്ക് മുന്നോട്ട് പോകാനുള്ളൂ. അല്ലാതെ ഗുരു പറയുന്നത് വിഴുങ്ങാൻ വേണ്ടി നിങ്ങൾ ഇരുന്ന ഗുരു എന്തും പറഞ്ഞാണ്. ഞാൻ പറയുന്നത് തെറ്റായി ഗുരുക്കന്മാരെ പറ്റി പറയുന്നത്. ഗുരുവിനെ നിങ്ങൾ ചോദ്യം ചെയ്യൂ, നിങ്ങൾക്ക് തന്നെ അത്ര ഭയം എന്താ?
റോജിൻ ബാബാജിയുടെ ഗുരുവിനെ ചോദ്യം ചെയ്തിരുന്നോ?
നമുക്ക് എന്നെ ചോദ്യം ചെയ്യുന്നതിന് പ്രശ്നം ഇഷ്ടംപോലെ ചോദ്യം ചെയ്യാം. നമുക്ക് ഗുരുവിനോട് എങ്ങനെ, ഇപ്പം എൻ്റെ ഗുരു സ്വാമി ബ്രഹ്മാനന്ദഗിരി ഗുരു പറയും ചോദ്യം ചെയ്തോളൂ എന്ന് പറയും. നമ്മുടെ അടുത്ത് ചോദ്യം ചെയ്യണം, നമ്മൾ കൗണ്ടർ ചെയ്യണം.
ചോദ്യം ചെയ്തിട്ടുണ്ടോ?
പിന്നെ ഞാൻ ചോദിക്കാറുണ്ട് എൻ്റെ സംശയങ്ങൾ മുഴുവനും, ഗുരു എന്താ അങ്ങനെ, അതെന്ത് ഇങ്ങനെ, അതെന്താ അങ്ങനെ സംഭവിക്കാൻ കാരണം, അതെന്ത് ഇങ്ങനെ സംഭവിക്കാൻ കാരണം, നമുക്കത് ചെയ്തപ്പോൾ അങ്ങനെ പറ്റില്ല. ഗുരു നമുക്ക് കൃത്യമായിട്ട് മറുപടി തരും. ഇതാണ്, മനസ്സിലാവുന്നുണ്ടോ? ഇതുകൊണ്ടാണ് എന്ന്. അപ്പം നമ്മൾ പല ഇപ്പം കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ലാസ്റ്റ് ഗുരുവിനെ കാണാൻ വേണ്ടി പോകുന്ന സമയത്ത് ഗുരുവിനോട് ചോദിച്ചു, ഗുരു നമ്മളെ എല്ലാവരും ഉപാസന ചെയ്യുന്നുണ്ട്, അപ്പോൾ എന്തുകൊണ്ടാണ് ദേവി എല്ലാവരോടും പ്രത്യക്ഷപ്പെടാത്തത്, അല്ലെങ്കിൽ എല്ലാവരും എന്തുകൊണ്ട് അനുഗ്രഹിക്കാത്തത്? അപ്പോൾ ഗുരു എൻ്റെ അടുത്ത് പറഞ്ഞെന്താ, ഞാൻ ചെയ്തത് ചോദ്യമാണ്. കാര്യം ഗുരു തന്നിരിക്കുന്ന പ്രോസസ്സുകൾ നമ്മൾ ചെയ്തിട്ട് ആളുകൾ എന്തുകൊണ്ട് രക്ഷപ്പെടുന്നില്ല എന്നുള്ളൊരു ചോദ്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണല്ലോ. ഗുരു പറഞ്ഞൊരു മറുപടി എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കനക ദുർഗേനെ ഉപാസിച്ചിട്ട് ശ്രീ ശങ്കരാചാര്യർക്ക് കിട്ടിയത് സ്വർണ്ണ നെല്ലിക്ക. ഉപാസിച്ചു, വിളിച്ചു വരുത്തി, സ്വർണ്ണ നെല്ലിക്ക കിട്ടി. ഇവിടെ കനക ദുർഗേനെ ഉപാസിച്ചിട്ട് ആൾക്കാർക്ക് എന്ത് കിട്ടി?
ഒന്നും കിട്ടിയില്ല.
ഒന്നും കിട്ടില്ല. ഒരു നെല്ലിക്ക പോലും കിട്ടുന്നില്ല, മുകളിൽ നിന്ന് താഴ്ത്തി വീഴുന്നില്ല. അതിൻ്റെ അർത്ഥം എന്താ? കനകദുർഗ ഇല്ല എന്നാണോ, അതോ ശങ്കരാചാര്യർക്ക് കിട്ടിയത് ഹാലൂസിനേഷൻ എന്നാണോ അതിൻ്റെ അർത്ഥം? എൻ്റെ അർത്ഥം നിനക്ക് യോഗ്യത വേണമെന്നാ ഗുരു പറഞ്ഞത്. മനസ്സിലാവുന്നുണ്ടോ? നിന്റെ യോഗ്യതയാണ് കനകദുർഗ എന്ത് കൊണ്ട് തന്നെ എന്നുള്ളത്. മനസ്സിലാവുന്നുണ്ടോ? നീ യോഗ്യതയില്ലാതെ കനകദുർഗയോട് സ്വർണം ചോദിക്കുന്നതല്ല നിൽക്കണ്ടേ. നീ യോഗ്യതയില്ലാതെ ദൈവത്തോട് കൂടി എന്ന് ചോദിക്കുന്നില്ല. ആദ്യം നീ നിന്റെ യോഗ്യത ഉണ്ടാക്കിയെടുക്കൂ. ഗുരു എന്താണോ നിനക്ക് പറഞ്ഞതെന്ന് ആദ്യം നീ അത് ചെയ്യൂ. അത് ചെയ്തിട്ട് നീ വാ. ചെയ്തിട്ട് വന്നിട്ട് കിട്ടിയില്ലെങ്കിൽ നമുക്ക് ചോദിക്കാം, കനകദുർഗേനെ വിളിച്ചിട്ട് നീ എന്താ കൊടുക്കാതിരുന്ന എൻ്റെ ശിഷ്യന് എന്ന് വേണ്ടി ചോദിക്കാം. അതല്ലാതെ ആ ഒന്ന് കൊഴന്ന് ചോദിച്ചേക്കാം, സ്വർണ്ണ നിലയ്ക്ക് കിട്ടുന്ന പരീക്ഷിക്കാം. ദൈവങ്ങൾ പരീക്ഷണ വസ്തുക്കളല്ല, നമ്മുടെ സംശയങ്ങൾ തീർക്കാനും അല്ല ദൈവങ്ങളിരിക്കുന്നത്. അപ്പോൾ എനിക്ക് തന്ന ഉപദേശം അതാ, അത് ചെയ്യൂ. അതായത് ശങ്കരാചാര്യർക്ക് യോഗ്യത ഉള്ളത് കൊണ്ടാണ് കനകദുർഗ സ്വർണ്ണ നിലയ്ക്ക് കൊടുത്തത്. മനസ്സിലായോ? അത് ആ യോഗ്യത നമുക്കില്ല, ശങ്കരാചാര്യ യോഗ്യത നമുക്കില്ല. അപ്പോൾ പറഞ്ഞു വരാൻ എന്താന്ന് പറഞ്ഞാൽ കൃത്യമായി നമ്മൾ ഗുരുവിനെ ചോദ്യം ചെയ്യണം. ഗുരുവിൻ നമ്മുടെ സംശയങ്ങളാണ് ഗുരു തീർത്തരേണ്ടത്. അല്ലാതെ ഗുരു എന്തെങ്കിലും പറഞ്ഞു കഴിയുമ്പോൾ വിഴുങ്ങിയിട്ട് വരേണ്ടവരല്ല നമ്മൾ. കാരണം നമ്മുടെ ബുദ്ധി എന്താണ്, നമ്മുടെ ബോധം എന്താണ്, നമ്മൾ ഗുരു പറയുന്ന കാര്യങ്ങൾ നമുക്ക് എങ്ങനെ മനസ്സിലാവുന്നു തുടങ്ങിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഇതിൻ്റെ അകത്തുണ്ട്. കാരണം തെറ്റായൊരു അറിവ് മരണത്തിന് തുല്യമോ. തെറ്റായൊരു അറിവ് ഗുരു നമുക്ക് പറഞ്ഞു തന്നാൽ അതായത് നമ്മുടെ ജീവിതം നശിക്കും, നമുക്ക് മാനസികമായിട്ട് നമുക്ക് ഭ്രാന്തായി പോകും നമുക്ക് സംഭവിച്ചു കഴിഞ്ഞാൽ. കാരണം ഇത് എനർജി ബേസിലാണ് ഇത് സംഭവിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഗുരുവിനെ സെലക്ട് ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. കൃത്യമായ ചോദ്യങ്ങൾ ചോദിക്കാൻ പറ്റണം. നിങ്ങൾക്ക് വരുന്ന ബുദ്ധിമുട്ടുകൾ ഗുരുവിന് ക്ലിയർ ചെയ്ത് തരാൻ പറ്റണം. നിങ്ങളുടെ പ്രശ്നങ്ങൾ മാറ്റി തരാൻ പറ്റണം. നിങ്ങൾക്ക് വേണ്ട ഉപദേശങ്ങൾ തരാൻ പറ്റണം. നിങ്ങൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും പറയാൻ പറ്റണം. മനസ്സിലാവുന്നുണ്ടോ? എങ്കിൽ മാത്രമേ അത് ചെയ്യാൻ പറ്റുള്ളൂ. അതിനെയാണ് യഥാർത്ഥ ഗുരു എന്ന് വിളിക്കുന്നത്. ഇവിടെ എന്താ സംഭവിക്കുന്നത്? ഇപ്പോൾ യൂട്യൂബ് കണ്ടു, യൂട്യൂബിൽ എന്തെങ്കിലും സാധനം കണ്ടു, അതിൻ്റെ പുറകെ പോയി, കിട്ടിയോ? കിട്ടിയില്ല.
ഇപ്പം ഇതിവിടെ ഇരുന്ന് പറയുന്നതുകൊണ്ട് എനിക്ക് അറിയാൻ പാടില്ല. പല ഗുരുക്കന്മാരുടെ അടുത്തും പോയിട്ട് ഇഷ്യൂ ആയിട്ട് വരുന്ന ഒരാളെനിക്കറിയാം. ആളുകൾ ഒരുപാട് പേര് എൻ്റെ അടുത്ത് കൺസൾട്ടേഷൻ വരുന്നുണ്ട്. അതിനകത്ത് പ്രധാനപ്പെട്ട ഒരു ഗുരു, ഞാൻ ആ ബാക്കിൽ എല്ലാ ഗുരുക്കന്മാരും വരുന്നതുകൊണ്ടും എനിക്ക് ഒരു ഗുരുക്കന്മാരുടെ പ്രശ്നം ഉണ്ടായിട്ടല്ല ഞാൻ പറയുന്നത്. ഒരു പ്രായമായ ഒരു അമ്മ, ഒരു 67 വയസ്സുണ്ട്, കൊല്ലത്തുനിന്നാണ് അമ്മ എന്നെ വിളിക്കുന്നത്. ആ അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞത്, റോജു ബാബാജി, ഞാൻ കുറേ നാളായി നമ്പർ തപ്പി വിളിക്കുന്നു, എനിക്ക് കിട്ടുന്നില്ല, അത് ഞാൻ വിളിച്ചതാണെന്ന് പറഞ്ഞു. ഞാൻ എന്താ അമ്മ കാര്യം വെച്ചു. ബാബാജി, ഞാനിങ്ങനെ എൻ്റെ അടുത്ത കൂടെ എന്തോ നടന്നു പോകുന്നു, എൻ്റെ അടുത്ത് എന്തോ ഒരു സാധനം വന്നിരിക്കുന്നു, എന്നെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നു, ഒരു നെഗറ്റീവ് സോളാണെന്ന് എനിക്ക് തോന്നുന്നു, ശബ്ദങ്ങൾ കേൾക്കുന്നു. അപ്പം ഞാൻ ആദ്യം പറയുള്ളൂ, ആദ്യം പോയി ഡോക്ടറെ കാണാൻ പറയുള്ളൂ. മെഡിക്കലി ആയിട്ട് നമ്മൾ പോകുന്നതാണ് ഏറ്റവും ഉചിതം. എപ്പോഴും മരുന്ന് കഴിച്ചാൽ മാറേണ്ട വിഷയമാണെങ്കിൽ പിന്നെ നമ്മളെന്തിനാ ഇതിനകത്തേക്ക് ആത്മീയത കുത്തി കലർത്തേണ്ട ആവശ്യമൊന്നുമില്ല അതിൻ്റെ അകത്ത്. അപ്പോൾ ഡോക്ടറെ പോയി കണ്ടു. അപ്പോൾ എന്ത് പറ്റിയെന്ന് പറഞ്ഞാൽ, ഒരു വളരെ ഫേമസ് ആയ ഒരു ഗുരുവിൻ്റെ മെഡിറ്റേഷൻ ചെയ്യുന്ന ഒരു അമ്മയാണത്. ഈ അമ്മ ഈ മെഡിറ്റേഷൻ ചെയ്ത് ഇത്തരത്തിലുള്ള ഓഡിറ്ററി ഹാലുസിനേഷനും ഈ പറയുന്ന ഇഷ്യൂസ് എല്ലാം വന്നു കഴിഞ്ഞപ്പോൾ ആ ഗുരു പറഞ്ഞു, എനിക്ക് നിങ്ങളെ നോക്കാൻ പറ്റില്ല, നിങ്ങൾ പോയി ആശുപത്രി പോയി ഡോക്ടറെ കണ്ട് മരുന്ന് കഴിച്ചോളാൻ പറഞ്ഞു. രാഹുൽ, ഇതാണോ പറയേണ്ട ഗുരു?
അല്ല.
അല്ല, വൃത്തികേടായി പോയാ പറഞ്ഞു. ഞാൻ അതുകൊണ്ട് ഗുരുവിൻ്റെ പേര് വിളിച്ച് പറയാത്ത ആരാണോ അത് നിങ്ങളുടെ വീട്ടിലുള്ള മറ്റു പലരുടെ ശാപമാണ് നിങ്ങൾക്കിത് കിട്ടിയെന്നാണ് ഗുരുവിൻ്റെ ഉപദേശം. അതുകൊണ്ട് ഡോക്ടറെ പോയി കണ്ടോളാൻ പറഞ്ഞു. എന്നെ വിളിച്ചു. ഞാൻ പറഞ്ഞു, അമ്മ എനിക്ക് നിങ്ങളെ സഹായിക്കാൻ പറ്റില്ല, കാരണം നിങ്ങൾ ചെയ്യുന്ന മെഡിറ്റേഷൻ എന്താണെന്ന് എനിക്കറിയില്ല, നിങ്ങൾ ചെയ്യുന്ന പ്രോസസ്സ് എന്താണെന്ന് എനിക്കറിയില്ല, അമ്മയുടെ ചക്രം ഇപ്പോൾ എവിടെ നിൽക്കണമെന്ന് എനിക്കറിയില്ല, ഞാൻ എന്തെങ്കിലും ഇതിൻ്റെ പുറത്ത് എന്തെങ്കിലും തന്നു കഴിഞ്ഞാൽ അമ്മ സിവിയറായി പോയി കഴിഞ്ഞാൽ എനിക്ക് അമ്മേനെ മാനേജ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് അമ്മ ഒരു കാര്യം ചെയ്യും, ഡോക്ടറെ പോയി കാണാം. അപ്പോൾ ഡോക്ടറെ പോയി കണ്ടു ഓൾറെഡി, പക്ഷേ മാറ്റമില്ല. അതുകൊണ്ട് എൻ്റെ അടുത്ത് വന്നു, അമ്മ ശരി, അമ്മ ഒരു കാര്യം ചെയ്യും, ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രോസസ്സുകളും നിർത്തൂ എന്ന് പറഞ്ഞിട്ട് ഞാനത് മാറ്റാൻ, എനിക്ക് മനസ്സിലായി എന്താ സംഭവിച്ചെന്ന്, തിരിഞ്ഞുപോയി. അതായത് നമ്മൾ നമ്മുടെ എനർജി ഉപയോഗിച്ച് മൂലാധാരത്തിൽ നിന്ന് നമ്മൾ ഉയരുന്നതിൻ്റെ പോലെ തന്നെ നമുക്ക് താഴത്തോട്ട് വരാനും പറ്റും. താഴത്തോട്ട് വന്ന് വീണ് കഴിഞ്ഞാൽ എന്ത് പറ്റുമെന്ന് പറഞ്ഞാൽ നമ്മൾ ഏത് എനർജിയാണ് ഡെവലപ്പ് ചെയ്ത് അതിനെ ഏറ്റവും ലോ എനർജിയിലോട്ട് നമ്മളെത്തും. ലോ എനർജിയിലോട്ട് നമ്മൾ എത്തിക്കഴിഞ്ഞാൽ നമ്മളൊരു ചെണ്ടയായിട്ട് മാറും. എന്ന് പറഞ്ഞാൽ വഴി കൂടെ പണം മുഴുവൻ കൊട്ട് നമുക്കിട്ട് കിട്ടും. എനർജി ലെവലിലുള്ള കൊട്ട് നമുക്ക് കിട്ടും, മാനസികമായിട്ടുള്ള കൊട്ട് കിട്ടും, സാമ്പത്തികമായിട്ടുള്ള കൊട്ട് കിട്ടും, റിലേഷൻഷിപ്പിൽ ഇഷ്യൂ വരും, ശാരീരികമായിട്ടുള്ള അസുഖങ്ങൾ വരും, ഇതെല്ലാം നമുക്ക് കിട്ടും. ഇത് ഉയരുന്നതനുസരിച്ചാണ് നമ്മൾ അടുത്ത ഗ്രേഡിലോട്ട് നമ്മൾ ഉയരുന്നത് എന്ന് പറഞ്ഞ് അമ്മയ്ക്കത് ചെയ്തു കൊടുത്ത് അമ്മയ്ക്കത് മാറി. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്ക്, ഒരു ഗുരു ചെയ്യുന്ന അവസ്ഥ. ഇനി അടുത്തൊരു സാധനം, ഇതും പ്രായമായ ആളുകൾക്കായിട്ട് ഇത് ഏറ്റവും കൂടുതൽ സംഭവിക്കുന്നത്. അടുത്തൊരാൾ 10-70 വയസ്സുണ്ട് അങ്കിളിന്, ആ അങ്കിളെന്നെ വിളിച്ചു, സാറേ ഞാൻ മെഡിറ്റേഷൻ ചെയ്തു, ഏതൊരു ഗുരു പറഞ്ഞു കൊടുത്ത മെഡിറ്റേഷനാണ് അത് ചെയ്തു, അത് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് ശബ്ദം കേൾക്കുന്നു. എന്ത് ശബ്ദം? മണിയടി ശബ്ദം. ശരി, പിറ്റേ ദിവസം കേട്ടു മണിയടി ശബ്ദം, പിറ്റേ ദിവസം കേട്ടു മണിയടി ശബ്ദം. പുള്ളി പോയിട്ട് എന്ത് ചെയ്തു, മെഡിറ്റേഷൻ ചെയ്യുന്ന സമയത്ത് അതിരാവിലെ ചെവിട്ടിൽ ഇങ്ങനെ മണിയടിക്കുന്ന ശബ്ദം കേട്ടുകൊണ്ടിരിക്കുക. പുള്ളി നേരെ പോയിട്ട് ഗുരുവിനോട് പറഞ്ഞു. ഗുരു പറഞ്ഞു അങ്ങനെയൊന്നും കേൾക്കാൻ സാധ്യതയില്ല, നിങ്ങളത് തോന്നലാണ് ചെയ്തോളാൻ പറഞ്ഞു. പുള്ളി പോയിട്ട് വന്ന് പിറ്റേ ദിവസം കൂട്ടമണിയടി കേട്ടു. ഒരു പ്രായമായ ഒരാൾ കൂട്ടമണിയടി കേട്ടാൽ എന്തായിരിക്കും ആ പാവത്തിൻ്റെ മനസ്സിൽ എന്തായിരിക്കും ചിന്ത, മരണഭയമായിരിക്കുമല്ലോ ഡെവലപ്പ് ആവുന്നത്. പുള്ളി പറഞ്ഞു, പുള്ളി നേരെ പോയി ഡോക്ടറെ കണ്ടു. ഡോക്ടർ പറഞ്ഞത് ഓഡിറ്ററി ഹാലുസിനേഷൻ ആണെന്ന് പറഞ്ഞു.
3 വർഷം കഴിഞ്ഞിട്ടാണ് ഈ അങ്കിൾ എന്നെ വിളിക്കുന്നത്. അങ്കിൾ ഓൾറെഡി മരുന്നൊക്കെ കഴിച്ച് ഏകദേശം കിളി പോയ അവസ്ഥയിലെത്തി. രണ്ടേ രണ്ട് മിനിറ്റ് കൊണ്ട് ഒരു ഗുരുവിന് മാറ്റാൻ പറ്റുന്നൊരു പ്രശ്നമായിരുന്നു. 3 വർഷം ഈ പാവപ്പെട്ട അങ്കിള് മരുന്നും കഴിച്ച് ഈ പറയുന്ന ബോധമില്ലാത്തൊരു ഗുരുവിൻ്റെ അടുത്ത് പോയത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂലാധാരത്തിൽ നിന്ന് എനർജീസ് അടുത്ത ഗ്രേഡിലോട്ട് ഉയരുമ്പോൾ ഓരോ ചക്രകളും ഓപ്പൺ ആവുകയും ഓരോ ചക്രകളും ഓപ്പൺ ആവുമ്പോൾ ഉണ്ടാകുന്ന നാദം ഉണ്ട് എന്ന് പറഞ്ഞാൽ ആദ്യം നമ്മുടെ നെറ്റിയുടെ മധ്യഭാഗത്താണ് നമ്മൾ മെഡിറ്റേഷൻ ചെയ്യുന്നതെങ്കിൽ പിന്നത്തെ ഘട്ടങ്ങളിൽ നമുക്ക് വരുന്നത് ശബ്ദത്തിലൂടെയാണ് നമ്മൾ മെഡിറ്റേഷൻ ചെയ്യേണ്ടത്. പിന്നെ നെറ്റിയും നമ്മൾ മാറ്റും. എന്ത് ശബ്ദമാണോ നമ്മൾ മെഡിറ്റേഷൻ സമയത്ത് കേൾക്കുന്നത് ആ ശബ്ദത്തിലൂടെ നമ്മൾ ഫോക്കസ് ചെയ്യണം. കടലിരുമ്പെന്ന ഒച്ചയാവാം, ഒരു പക്ഷേ ഇനി ഒരു പക്ഷേ മണിയടി ശബ്ദമാവാം, ഓങ്കാരനാദമാവാം, ഉടുക്കിൻ്റെ ശബ്ദമാവാം, ഈ പറയുന്ന പുല്ലാങ്കുഴലാവാം. ഈ ശബ്ദങ്ങളെല്ലാം നമ്മൾ വളരെ മൈന്യൂട്ടായിട്ട് നമ്മൾ ആദ്യം കേൾക്കാൻ തുടങ്ങും. അപ്പം നമ്മൾ വിചാരിക്കും നമ്മുടെ വീടിൻ്റെ അടുത്തിരുന്ന് ആരോ ഈ ഓടക്കുഴൽ ഊതുന്നുണ്ടെന്ന്. ഇത് ആദ്യമൊക്കെ എനിക്ക് സംഭവിച്ചതാണ്. ഞാൻ ഈ ഓടക്കുഴലിൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ അപ്പോൾ എന്നെ സംബന്ധിച്ചിട്ട് എനിക്ക് അറിയാം നമ്മുടെ ഗുരു ഇത് കൃത്യമായിട്ട് ഉപദേശിച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ ആദ്യം ഇത് എഴുന്നേക്കും, എഴുന്നേറ്റ് ഞാൻ വീടിൻ്റെ ചുറ്റും നോക്കും, ഇത് ആരെയും ഓടക്കുഴൽ വായിക്കണമെന്ന്. പിന്നെ ടെറസിൻ്റെ മുകളിൽ കയറി നോക്കും. കാരണം എന്താ, നമ്മൾ മെഡിറ്റേഷൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് യോഗ്യത ഇല്ലാതാണ് നമ്മുടെ വിശ്വാസം. ഓ, ഇതൊക്കെ വെറുതെ പറച്ചിലാണ്, ഇതൊക്കെ നമുക്ക് സംഭവിക്കുമോ? ഇല്ല. പക്ഷേ എനിക്ക് സംഭവിച്ചപ്പോൾ എനിക്കത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. എനിക്ക് സംഭവിക്കുന്നോ, എനിക്കാണ് യോഗ്യത എന്താണെന്ന് ചോദിച്ചു. അപ്പം ഞാനിങ്ങനെ ചുറ്റി നടക്കുമായിരുന്നു. നമ്മളെവിടെയും ബസ്സിലിരിക്കുമ്പോഴും എവിടെയൊക്കെ ഇരിക്കുമ്പോൾ ഇങ്ങനെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കും. അപ്പം നമ്മൾ വിചാരിക്കും ഇത് എന്താ സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ശബ്ദം നമ്മൾ കേട്ട് തുടങ്ങുമ്പോൾ നമ്മുടെ ചക്രകൾ ഓപ്പണായി എന്നർത്ഥം. പിന്നെ നമ്മൾ കണ്ണുകളടച്ച് ഈ ശബ്ദത്തിലോട്ട് ഫോക്കസ് ചെയ്യാന്നുള്ളത്. ഇത് അകലേ നിന്ന് വരുന്ന ശബ്ദം പിന്നീട് അടുത്തടുത്തടുത്തടുത്തടുത്ത് പിന്നെ അതൊരു ഭയങ്കര രസമായിട്ട് മാറും. ഒന്ന് ആലോചിച്ച് നോക്ക്, നമ്മുടെ ചെവിട്ടിൽ വളരെ രസകരമായൊരു ശബ്ദം കേട്ടുകൊണ്ടിരിക്കാം. ഇതിനെയാണ് നാദശ്രവണം എന്ന് പറയുന്നത്. ഈ നാദശ്രവണമാണ് ഈ അങ്കിളിന് സംഭവിച്ചത്. മനസ്സിലാവുന്നുണ്ടോ? മണിയടി ശബ്ദം അതിൻ്റെയാ. പേടിച്ചു പോയി, ആള് പേടിച്ചു പോയി. ഒന്ന് ആലോചിച്ച് നോക്കി. അപ്പോൾ വളരെ മൈന്യൂട്ടായിട്ടൊരു സിദ്ധി ലഭിച്ച ഈ അങ്കിള് ഇപ്പോൾ ഒരു മാനസിക രോഗിയായിട്ട് മാറി. അപ്പോൾ ഇത് ആരുടെ പ്രശ്നമായിരിക്കും ഇത് എന്ന് ആലോചിക്കുക. തെറ്റായ ഒരു ഗുരുവിനെ സെലക്ട് ചെയ്യരുത്. നിങ്ങൾ കൃത്യമായി ചോദ്യങ്ങൾ ചോദിക്കണം. ഇനി അടുത്തത് രാഹുലെ, ഒരു കാര്യം മനസ്സിലാക്കിക്കോ. നമ്മൾ കുറച്ച് മെഡിറ്റേഷൻ ചെയ്ത് കുറച്ച് മന്ത്രങ്ങൾ ചെയ്ത് കുറച്ച് ഉപാസനകൾ ചെയ്താൽ കണ്ണിൽ പൊടിയിടാൻ ഭയങ്കര എളുപ്പമാണ്. അതായത് ചെറിയ ചെറിയ എനർജി വേരിയേഷൻ കൊടുക്കുക, ചെറിയ ചെറിയ ഗിമ്മിക്കുകൾ കാണിക്കുക, ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ കാണിക്കുക. ഇതൊക്കെ നമുക്ക് എല്ലാവർക്കും കുറച്ച് മെഡിറ്റേഷൻ ചെയ്യുന്ന എല്ലാവർക്കും വരുന്ന ചെറിയ സിദ്ധികളിൽ ഒന്നാണ്. ഇതല്ല അൾട്ടിമേറ്റ്. നിങ്ങളുടെ ആത്മാവിനെ, നിങ്ങളുടെ സോളിനെ നിങ്ങൾക്ക് ഉയർത്താൻ പറ്റി നിങ്ങളുടെ പ്രശ്നങ്ങൾ മാറുന്നുണ്ടോ എന്ന് നിങ്ങൾക്ക് ഉറപ്പ് വന്നാൽ മാത്രമാണ് അത് യഥാർത്ഥ ഗുരുവാവുള്ളൂ. എങ്ങനെ? ഞാൻ പറയുന്നതല്ല. ഞാനിപ്പോൾ ഒരു ഗുരുവാണെന്ന് വിചാരിക്കുക, ഞാനിരുന്ന് പലതും പറയും. ഓ അങ്ങനെയാണ് അതിങ്ങനെയാണ് മോട്ടിവേഷൻ പലതും പറയും. രാഹുൽ എന്താ ഗുണം എൻ്റെ കഥ കേട്ടിട്ട് മനസ്സിലായില്ല? ഞാനിനി മറ്റേ ബാബാജിയുടെ കഥ പറഞ്ഞിട്ട് രാഹുലിൻ്റെ കാര്യം, ഇനി കൃഷ്ണൻ പോയിട്ട് മഹാഭാരതത്തിൽ അർജുനൻ എന്തെങ്കിലും പറഞ്ഞു തരും, രാഹുലിൻ്റെ ഗുണം അതിൻ്റെ അകത്ത് ഒരു ഗുണമില്ല. രാഹുലിന് എന്ത് കിട്ടിയെന്നുള്ളതാണ് മനസ്സിലാവുന്നില്ല. അതിലോട്ട് വഴി തെളിച്ചു വിടുക എന്നുള്ളതാണ് ഒരു ഗുരുവിൻ്റെ ഏറ്റവും വലിയ ധർമ്മം.
ഒരു ഗുരുവിൻ്റെ ശക്തിയെ നമ്മൾ എങ്ങനെയാണ് പരീക്ഷിക്കേണ്ടത്?
എന്തിനാ പരീക്ഷിക്കുന്നത്?
ഗുരു ശക്തിയുള്ള ഒരാളാണോ അല്ലയോ എന്ന് നമുക്ക് തിരിച്ചറിയട്ടെ?
ഇല്ല, അത് നമ്മുടെ നെഗറ്റീവ് തോട്ട്സാണ്. നമ്മൾ പരീക്ഷിക്കാൻ പോയി കഴിഞ്ഞാൽ ഗുരു എന്താണോ പറയുന്നത് അത് നിങ്ങൾ അനുസരിക്കുക. അനുസരിച്ചിട്ട് നിങ്ങൾ വളരെ ക്ഷമയോടെ കാത്തിരിക്കുക. ക്ഷമയോടെ അനുസരിച്ച് ശീലിച്ച് ശീലിച്ച് ആ പറയുന്ന പ്രോസസ്സിൽ ചെയ്ത് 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 പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു അനുഭവം ഉണ്ടാവും.
അല്ല, ഈ ഗുരുവിനെ ചോദ്യം ചെയ്യുന്നത് പോലെ തന്നെയല്ലേ ഗുരുവിൻ്റെ ശക്തിയെ പരീക്ഷിക്കുന്നത്?
അല്ല, ചോദ്യം ചെയ്യുന്നത് പരീക്ഷണം വേറെ, ചോദ്യം ചെയ്യൽ വേറെ. അത് രണ്ട് രണ്ടാ. പരീക്ഷണം എന്ന് പറയുന്നത് നമുക്ക് വിശ്വാസം ഇല്ലാത്തതുകൊണ്ട് ചെയ്യുന്നൊരു സാധനമാണ്. ചോദ്യം ചെയ്യാന്ന് പറയുന്നത് നമുക്ക് അടുത്ത ഘട്ടത്തിലോട്ട് പോകാനുള്ള നമ്മുടെ സംശയങ്ങളെ ധ്രുവീകരിക്കുന്ന കാര്യമാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗുരു ഒരു പ്രോസസ്സ് പറഞ്ഞു കഴിയുമ്പോൾ അത് ഇപ്പോൾ രാഹുലിന് ഞാനൊരു പ്രോസസ്സ് തരുന്നു, രാഹുൽ ആ പ്രോസസ്സ് ചെയ്ത് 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 പോയിക്കൊണ്ടിരിക്കുക. ഒരു മാസം കഴിഞ്ഞു, 2 മാസം കഴിഞ്ഞു, 3 മാസം കഴിഞ്ഞു, 4 മാസം കഴിഞ്ഞു, രാഹുലിൻ്റെ ജീവിതത്തിൽ ഒന്നെങ്കിൽ എന്തൊക്കെയോ മാറ്റങ്ങൾ വരുന്നു, മൊത്തം ചേഞ്ച് ആവുന്നു, അടുത്ത ഗ്രേഡിലോട്ട് പോകുന്നു. അല്ലെങ്കിൽ ഒരു മാറ്റവും വരുന്നില്ല, ഉണ്ടായിരുന്ന ജോലിയും പോയി, കടബാധ്യതയും ശാരീരിക പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും. ഇതിലേതെങ്കിലും ഒന്നും വരുമല്ലോ, ഒന്നും സംഭവിക്കില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും സംഭവിക്കും. ആ സംഭവിക്കുന്നത് ഒന്നെങ്കിൽ പോസിറ്റീവ് ആവാം, നെഗറ്റീവ് ആവാം. ഇത്ര മനസ്സിലാക്കിയാൽ മതി ഗുരു ഒറിജിനലാണോ ഫേക്കാണോ എന്ന്. നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുന്നത് പോസിറ്റീവ് ആണോ, നിങ്ങളുടെ സംഭവിക്കുന്നത് നിങ്ങൾ അടുത്ത ഗ്രേഡിലോട്ട് പോകുന്നുണ്ടോ, നിങ്ങൾ വേറെ ഒന്നും നോക്കണ്ട, ആ ഗുരുവിനെ മുറുക്കെ പിടിച്ചോ. തിരിച്ച് നിങ്ങളുടെ ജീവിതത്തിലെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും അസുഖങ്ങളും ബുദ്ധിമുട്ടുകളും ആണെങ്കിൽ ഉടനടി പരിപാടി നിർത്തിക്കോ, അത് നിങ്ങൾക്ക് പറ്റുന്ന പരിപാടിയേ അല്ല. എന്ന് പറഞ്ഞ് ഗുരു ഫേക്ക് ആവണമെന്നല്ല. ഈ ഭൂമിയിലുള്ള ഒരുപാട് എനർജീസ് ഉണ്ട്. ആ എല്ലാ എനർജീസും രാഹുലിൻ്റെ ശരീരത്തിൽ താങ്ങൂല. രാഹുലിന് വേണ്ട എനർജി എന്താണോ അത് മാത്രം എടുത്താൽ മതി. അതിന് ചിലപ്പോൾ ഗുരുവിനെ മാറ്റേണ്ടി വരും, ചിലപ്പോൾ മെഡിറ്റേഷൻ മാറ്റേണ്ടി വരും, ചിലപ്പോൾ ഉപാസനകൾ മാറ്റേണ്ടി വരും. പിന്നെ അടുത്ത ഇമ്പോർട്ടൻ്റ് ആയൊരു കാര്യം, യൂട്യൂബിൽ കാണുന്ന ഒരു മെഡിറ്റേഷൻസും ചെയ്യാതിരിക്കുക.
എന്തുകൊണ്ടാണ്?
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ യൂട്യൂബ് ചാനൽ എടുത്ത് നോക്കുമ്പോൾ കുറേ ആൾക്കാർ നിങ്ങൾ അങ്ങനെ ശ്വാസം എടുക്കും, ഇങ്ങനെ ശ്വാസം എടുക്കും, അത് ചെയ്യും, ഇത് ചെയ്യും. ഇവരെല്ലാവരും ഏതെങ്കിലും ബുക്കിൽ നിന്നായിരിക്കും ഇത് വായിച്ച് മനസ്സിലാക്കി എടുക്കുന്നത്. അത് എടുത്ത് കഴിയുമ്പോൾ എന്ത് പറ്റും, ആ എടുത്ത് കഴിയുമ്പോൾ പറ്റുന്നതിനെ എങ്ങനെ മാനേജ് ചെയ്യുന്നു ഇവർക്കും അറിയില്ല, ചെയ്യുന്നവർക്കും അറിയില്ല. മനസ്സിലാവുന്നുണ്ടോ? എന്നെ ഒരാൾ വിളിച്ചു, പുള്ളി പറഞ്ഞു, സാറേ എൻ്റെ ചക്രകൾ മുഴുവൻ ഓപ്പണായി, ഞാൻ എന്ത് ചെയ്യണം? ഞാൻ പറഞ്ഞു, ഇപ്പം ഞാൻ എന്താ പറയേണ്ടത് നിങ്ങളുടെ അടുത്ത്, നിങ്ങൾ ഇഷ്ടമുള്ളത് ചെയ്തോളൂ, ചക്രകൾ ഓപ്പണായില്ലേ? അല്ല, ഞാനിപ്പോൾ കൃഷ്ണനും ശിവനൊക്കെ നേരിട്ട് കാണുന്നുണ്ട്. ഞാൻ പറഞ്ഞു, നല്ല കാര്യമല്ലേ ചേട്ടാ, കണ്ടോളൂ, ഇപ്പം നമുക്ക് എല്ലാവർക്കും ഒരു ഭാഗ്യമല്ല അതൊക്കെ കാണുന്നത്. അതല്ല, നിങ്ങളൊരു ഉപദേശം പറഞ്ഞു. ഞാൻ ചേട്ടൻ ഉപദേശിക്കില്ല, കാരണം ചേട്ടൻ ആരുടെ അടുത്താണ് ഉപദേശം സ്വീകരിച്ചത് ആ വ്യക്തിയുടെ അടുത്ത് സ്വീകരിക്കുക. അപ്പോൾ പുള്ളിക്ക് ഗുരുവില്ല. പുള്ളി ഇൻ്റർനാഷണൽ ഏതോ യൂട്യൂബ് വീഡിയോ കണ്ടിട്ട് അതിനകത്ത് ഏതൊരു ടെക്നിക്ക് ചെയ്ത് 28 ദിവസം കൊണ്ട് പുള്ളിക്ക് അവേക്കനിങ് വന്നു എന്നാണ് പുള്ളി പറയുന്നത്. പുള്ളിയുടെ എല്ലാ ചക്രകളും ഓപ്പണായി, പുള്ളി മറ്റേ ദൈവങ്ങളെല്ലാം കാണാൻ തുടങ്ങിയതാണ് പുള്ളി പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കി, എന്ത് മാനസിക പ്രശ്നമായിരിക്കും അത്. 28 ദിവസം കൊണ്ട് ഒരു കാരണവശാലും നമ്മുടെ പ്രശ്നങ്ങൾ മാറില്ല. എന്തുകൊണ്ടാന്ന് പറഞ്ഞാൽ 28 ദിവസം കൊണ്ട് നമ്മൾ ഇരിക്കുന്ന സ്ഥലം എന്താണെന്ന് പോലും നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല. നീണ്ട വർഷങ്ങൾ വേണം. ഈ നീണ്ട വർഷങ്ങൾ വേണം എന്ന് പറയുന്നത് എന്തുകൊണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ കുറേ അഴുക്കുകളുണ്ടല്ലോ, നമ്മുടെ ഉള്ളിൽ കുറേ മാനസികാവസ്ഥ ഉണ്ടല്ലോ, നമ്മുടെ ദുഃഖങ്ങളും നമ്മുടെ പ്രശ്നങ്ങളും നമ്മുടെ കഷ്ടപ്പാടുകളും നമ്മുടെ സറൗണ്ട്സും എല്ലാം നമുക്കുണ്ട്. ഇതിനെ മാറ്റാനാണിത്. ബുദ്ധന് 14 വർഷം എടുത്തു പുള്ളിക്ക് പുള്ളിയുടെ ആ പഴയ ജീവിതത്തിൽ നിന്ന് പുറത്ത് കടന്ന് ബുദ്ധനാവാൻ വേണ്ടി. മനസ്സിലാവും? അപ്പോൾ നമുക്ക് എത്ര വർഷം എടുക്കും? അത് മിനിമം 28 ദിവസം കൊണ്ട് എന്തെങ്കിലും ആയെന്ന് പറയുന്നതോ അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മൾ കണ്ടു കേട്ടു എന്നൊക്കെ പറയുന്നതൊക്കെ കുറച്ച് ശ്രദ്ധിക്കണം, ശരിയാണോ തെറ്റാണോ. ഞാൻ എല്ലാം പൂർണ്ണമായി തെറ്റാണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ എങ്കിൽ പോലും അത് ശ്രദ്ധിക്കണം, ശരിയാണോ എന്ന്. ഗുരുവിനെ സെലക്ട് ചെയ്യുമ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
തെറ്റായ ഗുരുവിനെ സെലക്ട് ചെയ്താൽ അത് നിങ്ങളുടെ ജീവിതം തകർന്ന് തരിപ്പണമായി പോകും. ഒരുപാട് മനുഷ്യരെ ഞാൻ കാണുന്നതാണ്. അതുകൊണ്ട് ഗുരു എപ്പോഴും ഈശ്വരൻ തുല്യമാണ്. പക്ഷേ എല്ലാ ഗുരുക്കന്മാരും ഗുരുക്കന്മാരല്ല, ചില ഗുരുക്കന്മാർ ഗൈഡൻസ് തരാൻ വേണ്ടി മാത്രമുള്ളവരാണ്.